കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ ദൈവവചന ധ്യാനത്തിനായിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ ആദ്യ വാക്യത്തിൽ പെസഹ പെരുന്നാളിന് മുൻപേ താൻ ഈ ലോകം വിട്ട് പിതാവിൻ്റെ അടുക്കൽ പോകുവാനുള്ള നാഴിക വന്നു എന്ന് യേശു അറിഞ്ഞിട്ട് എന്ന് വായിക്കുന്നു. ഈ ലോകം വിട്ട് പോകുവാനുള്ള നാഴിക വന്നു എന്ന് യേശു അറിഞ്ഞു. ദൈവ ജനത്തിന്, ദൈവമക്കൾക്ക് തങ്ങൾ വിട്ടുപോകാനുള്ള സമയമായി എന്നുള്ള അറിവ് ദൈവം കൊടുക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. രണ്ട് തിമത്തിയോസ് നാലാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ എഴുതി: ഞാനോ ഇപ്പോൾ തന്നെ പാനീയ യാഗമായി ഒഴിക്കപ്പെടുന്നു, എൻ്റെ നിര്യാണകാലവും അടുത്തിരിക്കുന്നു. അപ്പോൾ തൻ്റെ നിര്യാണകാലം അടുത്തു എന്നത് പൗലോസിന് മനസ്സിലായി എന്ന് നാം അറിയുന്നു. പത്രോസിൻ്റെ രണ്ടാം ലേഖനത്തിൽ ഒന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു എനിക്ക് അറിവ് തന്നതുപോലെ എൻ്റെ കൂടാരം പൊളിഞ്ഞു പോകുവാൻ അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞിരിക്കയാൽ ഞാൻ ഈ കൂടാരത്തിലിരിക്കുന്നിടത്തോളം നിങ്ങളെ ഓർപ്പിച്ചുണർത്തുക യുക്തമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ അത് എൻ്റെ നിര്യാണത്തിൻ്റെ ശേഷം എപ്പോഴും ഓർത്തു കൊള്ളുവാൻ തക്കവണ്ണം ഞാൻ ഉത്സാഹിക്കും. അപ്പോൾ പത്രോസിന് തൻ്റെ ശരീരമായ കൂടാരം പൊളിഞ്ഞു പോകുവാൻ അടുത്തിരിക്കുന്നു എന്നുള്ള അറിവ് യേശു കർത്താവ് കൊടുത്തതായിട്ട് ഇവിടെ നാം വായിക്കുന്നു. നമ്മുടെ സമയം അത് തീരുമ്പോൾ, ഈ ഭൂമിയിലെ നമ്മുടെ സമയം തീരുമ്പോൾ അത് ദൈവം നമുക്ക് അറിയിച്ച് തരും എന്നുള്ളത് നാം ഇവിടെ കാണുന്നു. പഴയ നിയമ ഭക്തന്മാരും അത് ഏറ്റുപറഞ്ഞതായിട്ട് നാം കാണുന്നുണ്ട്.
യാക്കോബ് താൻ പോകുവാനുള്ള സമയമായി എന്ന് അറിഞ്ഞ് തൻ്റെ മക്കളെ അനുഗ്രഹിക്കുന്നത് കാണുന്നു. യോസേഫ് അങ്ങനെ തന്നെ ചെയ്യുന്നു. മോശെ തനിക്ക് ശേഷം ഇസ്രയേലിനെ നയിക്കാനുള്ള ജനത്തെ, വ്യക്തിയെ നിയമിക്കാനായിട്ട് ദൈവത്തോട് ആവശ്യപ്പെടുന്നത് നാം വായിക്കുന്നു. അതുപോലെ ദാവീദ് തൻ്റെ മകനെ വിളിച്ച് ഞാൻ സകല ഭൂവാസികളുടെയും വഴിയായി പോകുന്നു എന്ന് പറയുകയുണ്ടായി. അങ്ങനെ വിട്ടുപോകാനുള്ള സമയം ആയി ആകുന്നത് ദൈവം അത് ബോധ്യം തരുന്നു. നമ്മിലും അനേക ആളുകൾ മരണത്തിന് മുൻപ് തന്നെ അവരെല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചിട്ട് ഈ ഭൂമിവാസം വിട്ട് പോയത് നമുക്ക് അറിയാനായിട്ട് കഴിയും. നാം യെശയ്യാവിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ മുപ്പത്തി എട്ടാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യത്തിൽ യെശയ്യാ പ്രവാചകൻ ഹിസ്കിയ രാജാവിൻ്റെ അടുത്ത് അയക്കപ്പെട്ട് അവനോട് നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, സൗഖ്യമാകയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ ആലോചന വളരെ വ്യക്തമായി ദൈവം നേരത്തെ അറിയിക്കുന്നു. യഹോവയായ കർത്താവ് പ്രവാചകന്മാരായ തൻ്റെ ദാസന്മാരെ തൻ്റെ രഹസ്യം അറിയിക്കാതെ ഒന്നും ചെയ്യുകയില്ല എന്ന് നാം ആമോസിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ സമയം അടുക്കുമ്പോൾ നമുക്കത് ദൈവം അറിവ് തരുന്നു. തൻ്റെ ദാസന്മാരിലൂടെ, വചനത്തിലൂടെ, ആത്മാവിലൂടെ ദൈവം അത് ബോധ്യപ്പെടുത്തുന്നു, സമയമായി. അങ്ങനെ സമയമാകുമ്പോൾ ചെയ്യേണ്ട കാര്യം ഹിസ്കിയാവിനോടുള്ള ബന്ധത്തിൽ വായിക്കുന്നത് നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ക്രമത്തിലാക്കേണ്ടുന്ന പല കാര്യങ്ങളുണ്ട്. അത് ക്രമത്തിലാക്കണം. മരിക്കും മുമ്പ് അത് ക്രമപ്പെടുത്തിയിട്ട് വേണം മരിക്കുവാൻ. മരണശേഷം പിന്നീട് ക്രമത്തിലാക്കപ്പെടാത്ത വിഷയങ്ങളെ ചൊല്ലി വഴക്കുകളോ പ്രയാസങ്ങളോ കേസുകളോ ഒന്നും വരാതിരിക്കാൻ തക്കവണ്ണം ശ്രദ്ധിച്ച് അതിന് മുൻപ് തന്നെ കാര്യം ക്രമത്തിലാക്കണം. എന്നാൽ നാം ഇവിടെ കാണുന്നത് ഹിസ്കിയാവിനെ അങ്ങനെ വിട്ടുപോകാനായിട്ട് ഈ ഭൂമിവാസം വിട്ടുപോകാൻ മനസ്സില്ലായിരുന്നു. അവൻ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നത് നാം വായിക്കുന്നു. ഹിസ്കിയാവ് ഏറ്റവും കരഞ്ഞു എന്നാണ്. അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടെ തിരുമുൻപിൽ നടന്ന് നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞ് ഹിസ്കിയാവ് ഏറ്റവും കരഞ്ഞു. ദൈവം തൻ്റെ ഹിതം അറിയിക്കുമ്പോൾ ആ ഹിതത്തിന് വിധേയപ്പെടുകയാണ് ഏറ്റവും ഉത്തമമായ കാര്യം. എന്നാൽ ആ ഹിതത്തിന് വിധേയപ്പെടുവാൻ ഹിസ്കിയാവ് ഒരുക്കമല്ലായിരുന്നു. അതുകൊണ്ട് ഹിസ്കിയാവിനെ ഉടൻ തന്നെ പതിനഞ്ച് വർഷം നീട്ടിക്കൊടുക്കുന്നത് നാം വായിക്കുന്നു. ഉടൻ തന്നെ പ്രവാ കടന്നുപോയ പ്രവാചകൻ മടങ്ങി വന്ന് പറഞ്ഞു, യഹോവ നിന്റെ പ്രാർത്ഥന കേട്ടു, നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു, ഞാൻ നിന്റെ ആയുസിനോട് പതിനഞ്ച് സംവത്സരം കൂട്ടും. അങ്ങനെ ഒരു എക്സ്റ്റെൻഡഡ് പീരീഡ് ഹിസ്കിയാവിന് ലഭിക്കുന്നത് നാം കാണുന്നു. എന്നാൽ നാം സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ ആ എക്സ്റ്റെൻഡ് ചെയ്യപ്പെട്ട് കിട്ടിയ കാലഘട്ടം ഹിസ്കിയാവിന് അത്ര ഭംഗിയായിട്ട് നാം കാണുന്നില്ല. കാരണം ഈ കാലഘട്ടത്തിൽ നടന്ന രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, ഹിസ്കിയാവിന് മനശ്ശെ എന്ന ഒരു മകൻ ജനിക്കുന്നത് നാം കാണുന്നു. മനശ്ശെ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ അതിൻ്റെ ഇരുപത്തൊന്നാം അധ്യായം ആരംഭിക്കുന്നത് മനശ്ശെ വാഴ്ച തുടങ്ങിയപ്പോൾ അവന് പന്ത്രണ്ട് വയസ്സായിരുന്നു. അപ്പോൾ ഹിസ്കിയാവിന് നീട്ടിക്കിട്ടിയ കാലയളവിൽ ജനിച്ച വ്യക്തിയാണ് മനശ്ശെ എന്ന ഈ മകൻ. നാം മനശ്ശെയെക്കുറിച്ച് വായിക്കുമ്പോൾ മനശ്ശെ തനിക്ക് മുൻപേ ഉണ്ടായിരുന്ന അമോര്യർ ചെയ്ത സകലത്തെക്കാളും അധികം ദോഷമായി മ്ലേച്ഛതകൾ പ്രവർത്തിച്ചിരിക്കുന്നു എന്നാണ് ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ വായിക്കുന്നത്. യഹൂദന്മാരുടെ ചരിത്രം പറയുന്നത് യെശയ്യാ പ്രവാചകനെ ഈർച്ചവാൾ കൊണ്ട് അറുത്ത് കൊന്നത് മനശ്ശെ എന്ന മനശ്ശെയാണെന്നാണ്. അത്ര നിഷ്ഠൂരമായ കാര്യങ്ങളാണ് മനശ്ശെ ചെയ്തത്. ഇസ്രായേലിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കുറ്റമില്ലാത്ത രക്തവും ഏറ്റവും ചിഹ്നിച്ചു എന്നാണ് അവനെക്കുറിച്ച് പറഞ്ഞത്. അതുമാത്രമല്ല, ഇസ്രായേൽ പ്രവാസത്തിലേക്ക് പോകാനുള്ള കാരണങ്ങളിൽ പറയുമ്പോൾ നാം വായിക്കുന്നത് യിരെമ്യാവിൻ്റെ പുസ്തകത്തിലൊക്കെ വായിക്കുന്നത് പതിനഞ്ചാം അധ്യായം നാലാം വാക്യത്തിൽ യഹൂദ രാജാവായ ഹിസ്കിയാവിൻ്റെ മകൻ മനശ്ശെ നിമിത്തം അവൻ യെരുശലേമിൽ ചെയ്തിട്ടുള്ളത് നിമിത്തം തന്നെ ഞാൻ അവരെ ഭൂമിയിലുള്ള സകല രാജ്യങ്ങളിലും ഒരു ഭീതി വിഷയമാക്കി തീർക്കും. അപ്പം പ്രവാസത്തിലേക്ക് പോകുവാൻ ഇസ്രയേലിന് കാരണമായി തീർന്നത് ഈ മനശ്ശെയുടെ പാപങ്ങളാണ്. എല്ലാ രാജാക്കൻ ദുഷ്ടന്മാരായ രാജാക്കന്മാരുണ്ടായിരുന്നു. എന്നാൽ ആ പ്രവാസത്തിന് ആക്കം കൂട്ടിയത് മനശ്ശെയുടെ ദുഷ്പ്രവൃത്തികളാണ്. അപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയ കാലഘട്ടം ഹിസ്കിയാവിന് അത്ര രുചികരമായിട്ട് സന്തോഷകരമായിട്ട് തോന്നിയില്ല. അതുമാത്രമല്ല, അവൻ ആ കാലഘട്ടത്തിൽ മാരകരോഗം മാറി അത് അന്വേഷിക്കാനായിട്ട് വന്ന ബാബിലോണിയ പ്രഭുക്കന്മാർ രാജാ അസുഖം മാറിയ കാര്യം അന്വേഷിക്കാനാണ് അവർ വന്നത്. അങ്ങനെ വന്നപ്പോൾ ഈ അസുഖം ഭേദമായത്, സൗഖ്യമാക്കിയത് ദൈവമാണെന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താൻ ലഭിച്ച ഒരു അസുലഭ സന്ദർഭമായിരുന്നു അത്. പക്ഷേ അതിന് പകരം നാം വായിക്കുന്നുണ്ട്, അവൻ തൻ്റെ രാജധാനിയും ആയുധശാലയും അവൻ്റെ സമ്പത്തും വൈഭവങ്ങളും ഇതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ പ്രവാചകൻ വന്ന് പറഞ്ഞു, ഈ വന്ന ആളുകൾ ആരായിരുന്നു? ബാബിലോണിയന്മാർ ദേശക്കാരാണ്. അവരെന്തെല്ലാം കണ്ടു? അവൻ പറഞ്ഞു, ഇവരിവിടെ ഇനി കാണിക്കാത്ത ഒന്നുമില്ല, എല്ലാം ഈ രാജധാനിയിലുള്ള എല്ലാം അവർ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, എന്തൊക്കെ അവർ കണ്ടോ അതൊക്കെ ബാബേലിലേക്ക് എടുത്തുകൊണ്ട് പോകും എന്ന് അരുളപ്പാട് പറഞ്ഞു. അപ്പോൾ നാം നമ്മുടെ മഹത്വത്തിനായി എന്തെല്ലാം കാര്യങ്ങളിൽ പ്രശംസിക്കുന്നുവോ അതെല്ലാം നഷ്ടമായിത്തീരും, അതെല്ലാം ശത്രു കൈവശമാക്കും. ആത്മീയമായ നിഗളം. ഞാൻ പത്തധ്യായം വെച്ച് വായിക്കുന്നു ദിവസം, ഞാൻ ആറ് മണിക്കൂർ പ്രാർത്ഥിക്കുന്നു, ഞാൻ ഡെയിലി സുവിശേഷം അറിയിക്കുന്നു. ഇങ്ങനെ നമുക്ക് സ്വയപ്രശംസയ്ക്കുള്ള അനേക കാര്യങ്ങളുണ്ട്. ദൈവം നമ്മളെ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ അത് സ്വയപ്രശംസയായിട്ട് പ്രസ്താവിക്കപ്പെടുമ്പോൾ, സാക്ഷ്യത്തിലൂടെ വെളിപ്പെടുമ്പോൾ, അത് ശത്രുവിനെ നമ്മുടെ രഹസ്യങ്ങൾ തുറന്നു കാണിക്കുന്നതിന് തുല്യമാണ്. ഉടനെ അതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകുന്നു. നീ എന്തൊക്കെ ബാബേൽ രാജാവിൻ്റെ പ്രഭുക്കന്മാർക്ക് കാണിച്ചു കൊടുത്തോ അതൊക്കെ നഷ്ടമായി തീരും എന്ന് പ്രവാചകൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴെങ്കിലും അയ്യോ ദൈവമേ ക്ഷമിക്കണമേ, ഞാൻ ചെയ്ത് തെറ്റ് ചെയ്തു പോയി എന്ന് ഹിസ്കിയാവ് അനുതപിച്ചില്ല. യെശയ്യാവിൻ്റെ പുസ്തകം മുപ്പത്തി ഒമ്പതാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ ഹിസ്കിയാവിൻ്റെ പ്രതികരണം, അവൻ പറഞ്ഞത് യെശയ്യാവോട്, നീ പറഞ്ഞിരിക്കുന്ന യഹോവയുടെ വചനം നല്ലത്, എങ്കിലും എൻ്റെ ജീവകാലത്ത് സമാധാനവും സത്യവും ഉണ്ടായിരിക്കുമല്ലോ. അവന് അവൻ്റെ തലമുറകളെ കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ടായില്ല. എൻ്റെ കാര്യം സുരക്ഷിതമായിരിക്കുമല്ലോ, എൻ്റെ മകൻ്റെ കാലത്തോ കൊച്ചുമകൻ്റെ കാലത്തോ എന്തൊക്കെ നടന്നോട്ടെ, അത് വിഷയമില്ല എന്ന് പറഞ്ഞ് പശ്ചാത്തപിക്കാതെ ആണ് അവൻ നിന്നത്. അവൻ അഹങ്കരിച്ചു പോയി എന്നാണ് ദിനവൃത്താന്ത പുസ്തകത്തിൽ വായിക്കുന്നത്. അപ്പോൾ ദൈവം നമുക്കൊരു സമയപരിധി അനുവദിച്ചാൽ ആ സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കേണ്ടുന്ന ശുശ്രൂഷകൾ ചെയ്ത് തീർക്കണം, ഗ്രഹകാര്യം ക്രമത്തിലാക്കണം. അതിന് പകരമായി ദൈവത്തിൻ്റെ ഡയറക്റ്റ് will അത് മറികടന്ന് പെർമിസീവ് വില്ലിലേക്ക് പോകാതെ ബിലെയാമിനോട് പറഞ്ഞു, നീ പോകരുത്, ശപിക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ ബിലെയാം പിന്നെയും ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നാൽ പൊയ്ക്കോ, ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നതേ പറയാവൂ എന്ന് പറഞ്ഞു. അങ്ങനെ എന്തെല്ലാം പ്രയാസങ്ങൾ അത് മുഖാന്തരം ബിലെയാമിനുണ്ടായി. ഇതുപോലെ ദൈവം തൻ്റെ ഹിതം നമുക്ക് വെളിപ്പെടുത്തുമ്പോൾ ആ ഹിതത്തിന് കീഴ്പ്പെടുകയാണ് ഉത്തമമായിട്ടുള്ള സ്ഥിതി. അങ്ങനെ ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ ഹിതം വ്യതിചലിച്ച് വേറെ എന്തെങ്കിലും ചെയ്ത് അവസാനം നമുക്ക് ശാപം, തലമുറകൾക്കും ശാപം വരുത്തി വയ്ക്കുവാനിടയാകരുത്. ഇവിടെ നാം കാണുന്നത് ഹിസ്കിയാവിൻ്റെ സന്തതി പരമ്പരകളാണ്. ദാനിയേലും രാജവംശസ്ഥരായവരാണ് ബാബിലോണിൻ്റെ രാജ കൊട്ടാരത്തിൽ ഷണ്ടന്മാരായിട്ട് നിൽക്കേണ്ടി വന്നത്. കാരണം ഹിസ്കിയാവിന് അവരെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നില്ല. എൻ്റെ ജീവകാലത്ത് സമാധാനമുണ്ടല്ലോ, അത് മതി. നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നവരാണെങ്കിൽ നമ്മൾ നമ്മൾ എത്രയോ അത് ശോചനീയമായ ഡിപ്ലോറബിൾ സ്റ്റേറ്റാണ്. നാം ഇവിടെ ചെയ്യുന്ന തീരുമാനം, നാം കാണിക്കുന്ന പ്രതി പ്രതികരണം, ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് നാം കൊടുക്കുന്ന പ്രതികരണം, അത് നമ്മെ മാത്രമല്ല തലമുറകളെ ബാധിക്കുമെന്ന് മനസ്സിലാക്കി വളരെ വിനയത്തോടും സൂക്ഷ്മതയോടും ജാഗ്രതയോടും കൂടെ ജീവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ ചെറിയ ചിന്തകൾ അതിന് മുഖാന്തരമായി തീരട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം മാത്രം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.